Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു വെറൈറ്റി ഒരു ഡിഷാണ് സബോള കഞ്ഞി എന്ന് പറയും. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. നമ്മൾ കുറച്ച് കുത്തരിച്ചോറെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സബോള കഞ്ഞി ഉണ്ടാക്കുന്ന വെറൈറ്റിയാണ്. ഇതുവരെ നമ്മൾ യൂട്യൂബിലൊന്നും കണ്ടിട്ടില്ല, നമ്മുടെ ഒരു വെറൈറ്റിയാണിത്. അപ്പം എന്തായാലും അത് തിളച്ചിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഈ സബോള, അരിഞ്ഞ സബോള നമുക്കതിലേക്കിടാം. അതായത് ഒരു ഏകദേശം ഒരു സബോള എടുത്തിട്ടുണ്ട് നമ്മൾ, അത് നമുക്കതിലേക്കിടാം. ഇതിലേക്ക് നമ്മൾ ഒരു സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അത് സബോള ഇതിൽ കിടന്ന് ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇത് ചേർക്കാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണിത്. നമ്മൾ ഒന്ന് വെള്ളം നമുക്ക് പോരെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇതിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഈ കഞ്ഞിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടാൽ മതി. നമ്മളൊരു ഏകദേശം ഒരു ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണോളം നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാത്, നമുക്ക് നന്നായിട്ട് ഇളക്കാത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആയിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി നമ്മൾ ഏകദേശം ഒരു ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ഇടുന്നുണ്ട്. എരിവ് വേണമെങ്കിൽ നമുക്ക് കൂടുതലിടാം. ഞാൻ ഒരു ലേശം കൂടി ഇടുകയാണ്. നമുക്ക് എരിവ് കൂടുതൽ വേണം, അപ്പോൾ ഒരു ലേശം കൂടി ഇട്ട് കഴിഞ്ഞു മുളക് പൊടി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മുളക് പൊടി ഇട്ടത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. ആ കഞ്ഞിയിലേക്കും ചോറിലേക്കൊക്കെ ഒന്ന് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്കും ചോറിലേക്കൊക്കെ ഒന്ന് മിക്സാവണം ഈ മുളക് പൊടി. മുളക് പൊടി മിക്സായി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണ, അതായത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം. ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു. ഇനി ഇത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്തായാലും മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പുളി കിട്ടണമെങ്കിൽ, പുളി വേണമെങ്കിൽ ലേശം നാരങ്ങാ നീര്, നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ഒരു തുള്ളി മതി. അത് ആവശ്യമുള്ളവർക്ക് ഒഴിക്കാം. നമുക്ക് എന്തായാലും നമുക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കാം. ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് ഇത് പപ്പടമൊക്കെ കൂട്ടി അല്ലെങ്കിൽ നമുക്ക് കടലക്കറിയൊക്കെ കൂട്ടി ഇത് കഴിക്കാം. എന്തായാലും നല്ലൊരു ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണിത്, നമ്മുടെ സബോള കഞ്ഞി. എന്തായാലും നമ്മുടെ സബോള കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിഷാണിത്. നമ്മൾ യൂട്യൂബിൽ ഇതുവരെ ഇങ്ങനൊരു ഡിഷ് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നമ്മളൊരു പുതിയൊരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്തത് എന്തായാലും. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ നമ്മൾ കടലക്കറി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മാങ്ങാച്ചാറ്, അതുപോലെ നമ്മുടെ തമിഴ്നാട്ടുകാരുടെ അപ്പളം എന്ന് പറയും. എന്തായാലും ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. എന്തായാലും ഇത് എല്ലാവരും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകളുമായി ഞങ്ങൾ അടുത്ത ഇതിൽ വിഭവത്തിലേക്ക് എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.